ഞാൻ ഇന്ന് കൊപ്പത്തുള്ളത്. കൊപ്പത്തെ ഒരാളെ പരിചയപ്പെടാൻ വന്നിക്കാണ്. ഹലോ, എന്തൊക്കെയുണ്ട്?
നല്ല വിശേഷം.
എന്താ പേരെന്താണ്?
ബഷീർ.
ബഷീറാണ്. എപ്പോ നോക്കുമ്പോൾ കൊപ്പത്ത് കാണാ ആളെ, രാത്രി ആയാലും പകലായാലും. ഇപ്പൊ എവിടെ പോയി വരികയാണ് കൊപ്പത്ത് കൂടെ?
ഞാനിവിടെ ഹോസ്പിറ്റലിൽ ഫിസിയോതെറാപ്പിക്ക് പോയതാ. ഗവൺമെന്റ്, കൊപ്പത്തെ ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ.
എവിടെ, ഏത് ഹോസ്പിറ്റലാണ്? ഗവൺമെന്റ് ഹോസ്പിറ്റലാണ് അല്ലേ? അപ്പൊ വീട് എവിടെയാണ്?
ഇവിടെ തൃത്താലക്കൊപ്പം സൈതാലിപ്പടിന്ന് കുറച്ച് ഉള്ളിലേക്ക് പോകണം.
അവിടുന്ന് ഒറ്റക്ക് വീൽ ചെയറിൽ ഇങ്ങോട്ട് വരും?
ആ, ഞാൻ ഇലക്ട്രോണിക് വീൽ ചെയറിൽ ഇങ്ങനെ കൊപ്പത്ത് പോകാൻ 2 വർഷമായി.
2 വർഷമല്ലേ?
നമ്മുടെ കൂട്ടുകാരന്റെ ഷോപ്പാണ് നീലാംബരി.
ആ, ഈ ഷോപ്പ് കൊപ്പം നീലാംബരി അല്ലേ?
അപ്പൊ ഇവിടുന്നാണ് ഞാൻ ഫിസിയോതെറാപ്പി കഴിഞ്ഞ് വരുമ്പോ ഒരു 2 ദോശയൊക്കെ കഴിക്കാറ്. അപ്പൊ 2 ദോശ കഴിക്കാഞ്ഞിട്ട് നിർത്തിയതാണ്.
ദോശ. ആ, ഇവിടെ നല്ല ദോശ കിട്ടണേ
നല്ല അടിപൊളി ഫുഡാണ് ഇവിടുത്തെ.
ഇവിടുത്തെ അല്ലേ? അപ്പൊ നമുക്ക് ഒരു ദോശ കഴിച്ചോക്കാം.
ആയിക്കോട്ടെ, വരും, നമുക്ക് കഴിക്കാം.
ആ, ഒന്ന് ഓക്കെ.
എന്താ കഴിക്കാൻ വേണ്ട? മസാല, നെയ് റോസ്റ്റ്, പൂരി, പുട്ട്.
എനിക്ക് 2 ദോശ മതി.
രണ്ട് ദോശ മതി.
ബഷീറെ, എങ്ങനെയുണ്ട് അവിടുത്തെ ദോശ?
സൂപ്പറാണ്.
സൂപ്പർ അല്ലേ? ടേസ്റ്റ് ഉണ്ടല്ലേ?
നീലാംബരിയിലെ ഭക്ഷണം ഇടയ്ക്കിടയ്ക്ക് വന്ന് കഴിക്കാറുണ്ട്.
ഇവിടുന്ന് കഴിക്കലല്ലേ?
ചമ്മന്തി കഴിക്കാം. ചമ്മന്തി അങ്ങനെയുണ്ട്.
ബഷീർ ഭായിനെ കൊപ്പം ടൗണിലത്തെ ഒരുവിധമുള്ള ആൾക്കാർക്ക് അറിയാലേ, എപ്പോഴും ഇങ്ങനെ പോയിട്ട്
ഓ, കൊപ്പമായിട്ട് എനിക്ക് ഒരുപാട് ബന്ധമുണ്ട്.
ബന്ധമുണ്ടല്ലേ?
മുന്നേ തന്നെ 25 വർഷം മുന്നേ ഞാൻ ഇവിടെ കൊട്ടവണ്ടി ഓടിച്ചത്, ഇവിടെ കൊപ്പ സ്റ്റാൻഡില്.
ആ, കൊപ്പം സ്റ്റാൻഡല്ലേ?
പെട്ടി ഓട്ടോറിക്ഷ, അതായത് കൊട്ടവണ്ടി ഗൂഡ്സിന്റെ.
ഗുഡ്സിന്റെ അല്ലേ?
അപ്പം
ഇപ്പൊ ഏകദേശം എത്ര വർഷമായിട്ട് ഇങ്ങനെ സംഭവിച്ചിട്ട്?
സംഭവിച്ചിട്ട് 25 വർഷമായി. അതിനുശേഷം വീൽ ചെയറും ബെഡും ഒക്കെ ആയിട്ട് അങ്ങനെ പോകണം.
അല്ലെ? ഇത് എങ്ങനെ സംഭവിച്ചത്?
ഇത് ഞാൻ വീട്ടിലെ ആവശ്യത്തിന് പ്ലാവില് ചക്കടാൻ കയറുക, അങ്ങനെ കൊമ്പ് പൊട്ടി വീണു, കഴുത്തിന്റെ എല്ല് പൊട്ടി. എന്നാലും ഇപ്പൊ ഉള്ള ഇത് വെച്ചിട്ട് നമ്മള് സന്തോഷമായി ജീവിച്ചു പോകണം.
ജീവിച്ചു പോണല്ലേ? ഇപ്പൊ വീട്ടിലത്തെ ചെലവും കാര്യങ്ങളൊക്കെ എങ്ങനെ നടന്നു പോണ്?
കുഴപ്പമൊന്നുമില്ല, അൽഹംദുലില്ലാ, സുഖമായി പോകുന്നുണ്ട്. അപ്പൊ മറ്റുള്ളവരുടെ സഹായം കാര്യങ്ങളൊക്കെയാണ്, എന്നാലും പറ്റും പ്രശ്നങ്ങളൊന്നുമില്ല, സുഖമാണ്.
ആ, നാട്ടുകാരെ എല്ലാവരും സഹകരണം ഉണ്ടല്ലേ?
ആ, സഹകരണമുണ്ട്.
സഹായങ്ങളും ഉണ്ട്. ഇപ്പൊ വീട്ടിലാരൊക്കെ ഉള്ളത്?
ഞാൻ, ഉമ്മ, ഭാര്യ, പിന്നെ രണ്ടേട്ടന്മാരുണ്ട്.
ആ, നിങ്ങളെ ഉമ്മയും ഭാര്യ ഉള്ളല്ലേ? രണ്ടേട്ടന്മാരുണ്ടല്ലേ?
പിന്നെ 3 പെങ്ങന്മാരുണ്ട്.
പെങ്ങന്മാരെ കല്യാണം കഴിഞ്ഞിക്കണോ?
ആ, 3 എല്ലാരും കല്യാണം കഴിഞ്ഞ എല്ലാവർക്കും കുട്ടികളായി.
കല്യാണം കഴിഞ്ഞിക്കണോ അല്ലേ? പിന്നെ ഇവിടുത്തെ വ്യാപാരി സുഹൃത്തുക്കളൊക്കെ നല്ല സഹകരണം അല്ലേ?
ആ, എല്ലാരും നല്ല സഹകരണമാണ്, എല്ലാവരും നമ്മളെ പരിചയക്കാരാണ്.
പരിചയക്കാരാണല്ലേ? ആ, എപ്പോഴും കാണാം കൊപ്പത്ത് രാത്രി വൈകുന്നേരം ടൈമിലൊക്കെ ഇതിൽ കൂടെ ഇങ്ങനെ പോണ.
അത്
അപ്പൊ ഒന്ന് പരിചയപ്പെടണമെന്നുണ്ടായിരുന്നു.
ആ, അതെന്തായാലും കുഴപ്പമില്ല. ഞാന് ഇന്നലെ രാവിലെ അല്ലെങ്കിൽ വൈകിട്ട് മിക്ക ദിവസവും കൊപ്പത്തേക്ക് കയറാറുണ്ട്.
കൊപ്പത്ത് കയറാനുണ്ടല്ലേ?
പഴയ സുഹൃത്തുക്കളൊക്കെ ഉള്ളതല്ലേ, അപ്പൊ അങ്ങനെ അവരെ കാണാൻ പരിചയപ്പെടാം, അങ്ങനെ വരുന്നതാണ്.
അല്ലേ?
പിന്നെ വൈകുന്നേരം ബാക്കി ടൈം അധികം വീട്ടിൽ തന്നെ കളപ്പ്. അപ്പൊ അങ്ങനെ ഒന്ന് മനസ്സൊക്കെ സന്തോഷമാകാൻ വേണ്ടിയിട്ട് പുറത്ത് കയറുന്നത്.
പുറത്ത് കയറണല്ലേ?
അപ്പൊ കുഴപ്പമില്ല കേട്ടോ, ഉള്ളത് വെച്ച് ഹാപ്പിയാണ്.
ആ,
നമ്മളിപ്പോ എന്തെങ്കിലും പറ്റിച്ചിട്ട് അങ്ങനെ ഒതുങ്ങിക്കൂടി കടന്നിട്ട് കാര്യമില്ലല്ലോ.
കാര്യമില്ല. ആ, ഹാപ്പി പോലെ.
പുറത്തിറങ്ങിയാ ഉള്ളത് വെച്ച് ഹാപ്പിയാകുക, സന്തോഷപ്പെടുക.
അത്ര തന്നെ.
എങ്ങോട്ടേലും പോകാറുണ്ടോ കറങ്ങാനൊക്കെ? എങ്ങനെ ആരെങ്കിലും കൊണ്ടുപോകലുണ്ടോ?
കറങ്ങാൻ പോകാറുണ്ട്.
ഉണ്ടല്ലേ?
പഞ്ചായത്തിന്റെ ആയാലും ബ്ലോക്കിന്റെ ആയാലൊക്കെ കീഴിൽ വൺ ഡേ ടൂറൊക്കെ ഉണ്ടാവാറുണ്ട്.
ആ. ആ.
ഇനിയിപ്പോ ഞങ്ങൾക്ക് ഒരു ടൂറ് koppam government ഹോസ്പിറ്റലിൽ ഉണ്ട്.
ഉണ്ടല്ലേ?
ഡേറ്റ് ജനുവരിയിൽ ഉണ്ടാവും. എവിടേക്കാ എന്താന്നുള്ളത് അടുത്ത ശനിയാഴ്ച ഒരു ഡേ കെയർ പറഞ്ഞ സംഭവമുണ്ട്.
ജനുവരി ഉണ്ടാവല്ലേ?
എല്ലാവരും കൂടി ഞങ്ങൾ ഒത്തുകൂടും ഭിന്നശേഷിക്കാർ. അപ്പൊ അപ്പളേ അറിയുള്ളൂ എവിടേക്കാ പോകണ്ടേ എന്താന്നുള്ളത് തീരുമാനം.
നിങ്ങള് koppam ഭാഗത്തെ ഒരു ഫുട്ബോൾ താരാന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ, അതൊക്കെ അന്ന കാലത്ത് അത്യാവശ്യം കളിച്ചിരുന്നു.
അത്യാവശ്യം കളിച്ചിരുന്നല്ലേ?
അന്നൊന്നും ഇത്രത്തോളം ലീഗ് ടൂർണമെന്റും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ.
ആ. ഉണ്ടായിരുന്നില്ലല്ലേ? എന്നാലും അത്യാവശ്യം ഒരു ഫേമസ് കളിക്കാരനായിരുന്നു.
അങ്ങനെയൊന്നും ഇല്ല, ചെറിയ തോതിലൊക്കെ കളിക്കും.
ആ, കളിക്കുമല്ലേ? പിന്നെ അപ്പൊ നമ്മളെ ബഷീർ ഭായിനെ പരിചയപ്പെട്ടതിന് വളരെയധികം സന്തോഷമുണ്ട്. അപ്പൊ ബഷീർ ഭായിനെ അങ്ങനെ കാണുമ്പോ, കൊപ്പത്ത് കാണുമ്പോ എല്ലാവരും വന്നിട്ടൊന്ന് സംസാരിക്കുക. അത് ബഷീർ ഭായിക്ക് ഒരു സന്തോഷമായി കാരണം. പിന്നെ നിങ്ങളുടെ എല്ലാവിധ സഹകരണം പ്രതീക്ഷിച്ചുകൊള്ളുന്നു. പിന്നെ പറയണ്ടോ?
ഇല്ല, പ്രത്യേകിച്ച് ഒന്നും പറയാനൊന്നുമില്ല.
അപ്പൊ നമ്മളെ വീഡിയോ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അതേപോലെ നമ്മളെ ബഷീർ ഭായിനെ നിങ്ങൾക്ക് അറിയാത്തവർക്ക് മുന്നിൽ പരിചയപ്പെടുത്തിയതിന് എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. അപ്പൊ ഓക്കെ.